ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പുതിയ അധ്യക്ഷനായി ഡോക്ടർ സാമുവൽ മാർ തെയോഫിലോസ് ചുമതലയേറ്റു. ദില്ലി ഭദ്രാസനാധിപൻ ജോൺ മാർ ഐറേനിയസ് മുഖ്യകാർമ്മികത്വം വഹിച്ചു.
ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പുതിയ അധ്യക്ഷനായാണ് ഡോക്ടർ സാമുവൽ മാർ തെയോഫിലോസ് ചുമതലയേറ്റത്. തിരുവല്ല കുറ്റപ്പുഴയിലെ സഭാ ആസ്ഥാനത്താണ് ചടങ്ങുകൾ നടന്നത്. ദില്ലി ഭദ്രാസനാധിപൻ ജോൺ മാർ ഐറേനിയസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിവിധ ശുശ്രൂഷകൾ പൂർത്തിയാക്കിയ ശേഷം സ്ഥാനചിഹ്നങ്ങൾ കൈമാറി തിയോഫിലോസിനെ സഭ അധ്യക്ഷനായി വാഴിച്ചു. സഭാ ആസ്ഥാനത്ത് നടന്ന അനുമോദന സമ്മേളനം മാർത്തോമ്മാ സഭാ അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്തു. പത്തനംതിട്ട റാന്നി കീക്കൊഴൂർ സ്വദേശിയാണ് സാമുവൽ മാർ തെയോഫിലോസ്. പുതിയ അധ്യക്ഷന്റെ സ്ഥാനാരോഹണ ചടങ്ങിന്റെ ഭാഗമായി നടന്ന അനുമോദന സമ്മേളനത്തിൽ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ നാൽപ്പതാം ചരമദിനാചരണത്തിനു ശേഷമായിരുന്നു സഭാ സിനഡ് ചേർന്ന് പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുത്തത്. News bureau, Pathanamthitta.